ആനക്കോട്ടയിലേക്ക് വന്നു കയറിയ കഴുകന്മാരുടെ ക്ലീൻ ഷീറ്റിന് തുളയിടാൻ കഴിഞ്ഞെങ്കിലും അവസരങ്ങൾ മുതലാക്കുന്ന കാര്യത്തിൽ അവർക്ക് ആനറാഞ്ചി പക്ഷികളുടെ കരുത്തുണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്ന പ്രകടനത്തോടുകൂടി കൊച്ചിയിലേക്ക് കടന്നു വന്ന് അവിടുത്തെ മതയാനകളെ തന്ത്രം നോക്കി തക്കം പാർത്തിരുന്ന് വെട്ടി ചോര വീഴ്ത്തി ചോരക്കളത്തിൽ കുരുതി നടത്തിയ ശേഷം ബിരിയാണി വെച്ചു. ഇന്ന് എണ്ണത്തിൽ കുറവാണെങ്കിലും കൊച്ചിയിലേക്ക് വന്ന ബംഗളൂരുവിന്റെ ആരാധകർക്ക് എലഫന്റ് ബിരിയാണി നൽകാൻ ബംഗളൂരു എഫ്സിയുടെ താരങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. 1-നെതിരെ 3 ഗോളുകൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ പ്രതീക്ഷകളെ അവരുടെ കൺമുന്നിലിട്ട് ചവിട്ടി മെതിച്ചുകൊണ്ട് രാജകീയമായി ബംഗളൂരുവിന്റെ കഴുകന്മാർ തിരികെ അവരുടെ മഹിഷ്മതിയിലേക്ക് കടക്കുകയാണ്. പോയിന്റ് പട്ടികയിൽ തങ്ങളുടെ ആധിപത്യം ഒന്നുകൂടി ഉറപ്പിച്ച് തങ്ങളുടെ ക്ലീൻ ഷീറ്റിന് ഒരു വിഘാതം വന്നെങ്കിൽ പോലും കിട്ടിയ അവസരത്തിൽ തക്കം പാർന്നിരുന്ന 3 ഗോളുകൾ അടിച്ചു കയറ്റി ബംഗളൂരു എഫ്സി കേരള ബ്ലാസ്റ്റേഴ്സിനെ പരാജയപ്പെടുത്തി. മത്സരത്തിൽ ബോൾ പൊസിഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടോ മികച്ചു നിന്നെന്ന് പറഞ്ഞിട്ടോ കാര്യമൊന്നുമില്ല. അവസാനം ഇവിടെ കാര്യങ്ങൾ നിർണ്ണയിക്കുക ഗോളുകളാണ്. ആ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ ബംഗളൂരു എഫ്സി ഇന്നത്തെ വിജയത്തിന് അർഹരായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇനി മത്സരത്തിന്റെ ഘടകങ്ങൾ നോക്കുകയാണെങ്കിൽ ആദ്യം തന്നെ ജോജോ പെരേര, ബംഗളൂരു എഫ്സിയുടെ 3 ഗോളുകളും വീണ് കിട്ടിയ ഗോളുകളായിരുന്നു എന്നാണ് പറയേണ്ടത്. ജോജോ പെരേര ഡയസ് പ്രീതം കോട്ടാലിന്റെ മിസിൽ നിന്നും ആദ്യത്തെ ഗോൾ നേടി. പിന്നെ ഒരു പെനാൽറ്റി സ്പോട്ട് കിക്കിലൂടെ ജീസസ് ജിമിനസ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ മടക്കി. പെപ്രയായിരുന്നു ഏറ്റവും കൂടുതൽ അധ്വാനിച്ച് കളിച്ചത് എന്ന് പറയേണ്ടതാണ്. അതിനുശേഷം എഡ്ഗർ മെൻഡസ് മറ്റൊരു പിഴവിൽ കൂടി ഗോൾ നേടി. സോംകുമാറിന്റെ പിഴവാണ് എന്ന് പ്രത്യക്ഷത്തിൽ തോന്നുമെങ്കിലും അതത്ര പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ഈ സോംകുമാറിന്റെ കളി ഞാൻ കുറച്ച് കണ്ടിട്ടുണ്ട്. അപ്പം കാര്യം സോംകുമാറിന് ഒരു പ്രത്യേക ശൈലിയുണ്ട്. നമ്മുടെ ജർമ്മൻ ഗോൾ കീപ്പറായ ഒലിവർ ഖാനെ പോലെ പന്ത് ആദ്യമേ ഗ്രിപ്പ് ചെയ്യാതെ പന്ത് ഹോൾഡ് ചെയ്ത ശേഷം അദ്ദേഹത്തിന്റെ മുന്നിലേക്ക് ഡിപ്പ് ചെയ്ത ശേഷം ഒരു ബൗൺസിന് ശേഷം അദ്ദേഹം പിടിച്ചെടുക്കുന്ന ഒരു ശൈലിയുണ്ട്. അതിപ്പം പുള്ളിയുടെ ഹാബിറ്റായിട്ട് വന്നതുകൊണ്ട് എപ്പോഴും അത് ചെയ്യാനൊരു ത്വരയുണ്ടാവും. അപ്പം അങ്ങനെ തന്നെ പന്ത് ആൾ ആദ്യം പിടിച്ചപ്പം പെട്ടെന്ന് ആ ഒരു വോളണ്ടറി ആയിട്ട് വരുന്നതാണ്, വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനം വോളണ്ടറി ആയിട്ട് വന്നു കയറും. അത് ചെയ്ത് കയറ്റാൻ പറ്റിയില്ല. ആ സമയത്തേക്ക് പ്രീതം കോട്ടാൽ അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത് ഇടിച്ചു കയറി നിൽക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന്റെ സൈറ്റ് മറയുകയും അങ്ങനെ അത് കംപ്ലീറ്റ് കയ്യിൽ പോവുകയും ചെയ്തു. അതിനുശേഷം വീണ്ടും പ്രീതത്തിന്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട ഒരു പന്തിനെ പിടിച്ചെടുത്തുകൊണ്ട് വന്നാണ് ഗോൾ നേടിയത്. അത്യാവശ്യം നല്ലൊരു ഔട്ടിങ് സോംകുമാർ നടത്തിയെങ്കിൽ പോലും എഡ്ഗർ മെൻഡസിന്റെ ആജാനബാഹുവിനെ പോലുള്ള ശരീരത്തിനെയോ സ്കില്ലിനെയോ മറികടക്കാൻ സോംകുമാറിനെ കൊണ്ട് കഴിഞ്ഞില്ല. ഈ മത്സരത്തിൽ 3 ഗോളുകൾ ബ്ലാസ്റ്റേഴ്സ് വഴങ്ങി. നിരവധി ഗോളുകൾ അടിക്കാൻ ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും പ്രോപ്പറായിട്ട് കൺവെർട്ട് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. അത്യാവശ്യമല്ല, വളരെ മികച്ച രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ തീർത്തത് ബ്ലാസ്റ്റേഴ്സ് ആണ്. ഏറ്റവും കൂടുതൽ ഓൺ ടാർജറ്റ് ഷോട്ടുകൾ തീർത്തത് ബ്ലാസ്റ്റേഴ്സ് ആണ്. ഏറ്റവും കൂടുതൽ പാസ് കംപ്ലീറ്റ് ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് ആണ്. പാസിംഗ് ആക്യുറസി കൂടുതൽ ബ്ലാസ്റ്റേഴ്സിനാണ്. പൊസിഷൻ കൂടുതൽ ബ്ലാസ്റ്റേഴ്സിനാണ്. കോർണറുകൾ വിൻ ചെയ്തത് ബ്ലാസ്റ്റേഴ്സ് ആണ്. മൊത്തത്തിൽ കളിയുടെ സമസ്ത മേഖലകളിലും ആധിപത്യം പുലർത്താൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞെങ്കിൽ പോലും അവസാനം മതയാനകളെ തറവാട്ടിൽ വന്നു കയറി രക്തക്കളവും കുരുതിക്കളവും ഉണ്ടാക്കി വെട്ടി വീഴ്ത്തി ബിരിയാണി വെച്ച് ആരാധകർക്ക് വിളമ്പാൻ കഴുകന്മാർക്ക് കഴിഞ്ഞു.